വീണേ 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 വീണക്കുഞ്ഞേ, എൻ നെഞ്ചിലെ താളത്തിൽ കണ്ണേ നീ.
എക്സാലോജിക് സി എം ആർ എൽ ഇടപാട് കേസിൽ എസ് എഫ് ഐ ഒക്ക് തിരിച്ചടി. എസ് എഫ് ഐ ഒ നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഡൽഹി ഹൈക്കോടതി ചോദിച്ചു.
ഉത്തരം പറ.
അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ലെന്ന് എസ് എഫ് ഐ ഒ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് ഡൽഹി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഴുവൻ എതിർകക്ഷികളെയും വിശദമായി കേൾക്കണമെന്ന് ഹൈക്കോടതി. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ ഹാജരാക്കണമെന്ന് കോടതി. ഹർജി അ, ജൂൺ പതിനേഴിന് പരിഗണിക്കും.
ഇതൊക്കെ എന്ത്?
അതൊരു സാങ്കേതിക നടപടിക്രമമാണ് ഹഷ്മി. കാരണം ഈ ഹർജി ഇതുവരെ അതിന്റെ മെറിറ്റിലേക്ക് കടന്ന് വിശദമായി കേൾക്കാൻ കോടതി തീരുമാനിച്ചിരുന്നില്ല.
സ്വാഭാവികം.
തൽക്കാലം ഇത് മെയിൻറ്റൈനബിൾ ആണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ എതിർകക്ഷികളുടെ ഭാഗം കൂടി കേൾക്കാൻ കോടതി തീരുമാനിച്ചിട്ടുള്ളത്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എന്റെ അച്ഛന്റെ ചിത കത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകും എന്ന മോഹം.
മുഖ്യമന്ത്രി അടക്കമുള്ളവർ സ്വാഭാവികമായും ഇനി സത്യവാങ്മൂലത്തിലൂടെ തങ്ങളുടെ ഭാഗം കോടതിയെ അറിയിക്കണം.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
അതുകൂടി കേട്ട ശേഷം ഈ കേസ് ഫയലിൽ സ്വീകരിച്ച് വിശദമായി കേൾക്കണമോ അതോ ആ, ഇത് തള്ളിക്കളയണമോ, മെയിൻറ്റൈനബിൾ അല്ല എന്ന് കണ്ട് തള്ളിക്കളയണമോ എന്ന് കോടതിക്ക് തീരുമാനിക്കാം.
അയാളെ ഞാൻ കോടതി കയറ്റും.
തൽക്കാലം കോടതി ഈ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിനോട് മുദ്രവച്ച കവറിൽ അവരുടെ റിപ്പോർട്ട് കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
മറിച്ച് അന്ന് സി- ഈ എസ് എഫ് ഐയുടെ അഭിഭാഷകർ കോടതിക്ക് നൽകിയിരുന്ന ഒരു ഉറപ്പ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമെങ്കിലും അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല എന്നതായിരുന്നു.
ആശാനോട് ആര് പറഞ്ഞു? റേഷൻ തൂക്കി കൊടുക്കാൻ നിന്നവനാ പറഞ്ഞത്.
എന്നാൽ പിന്നീട് എസ് എഫ് ഐയുടെ അഭിഭാഷകർ അത്തരമൊരു ഉറപ്പ് നൽകിയിട്ടില്ല എന്ന് ഡൽഹി ഹൈക്കോടതി അറിയിക്കുകയാണ് ഉണ്ടായിരുന്നത്.
ഈ കേരളത്തിലെ ജനങ്ങളെയാണോ മണ്ടന്മാരാക്കുന്നത്?
ഏഹ്, ഏഹ്, തുടർന്ന് കേരളത്തിൽ വന്ന് ഈ അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു.
നേരാണോ?
ഇതിനെ ചോദ്യം ചെയ്ത് C M R L Delhi ഹൈക്കോടതിയെ സമീപിക്കുകയും കേസ് ആദ്യം പരിഗണിച്ച ജഡ്ജിക്ക് മുമ്പാകെ ലിസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായിരുന്നത്. ആദ്യം പരിഗണിച്ചിരുന്ന ജസ്റ്റിസ് ഏഹ്, സുബ്രഹ്മണ്യം പ്രസാദാണ് ഇന്ന് ഏഹ്, ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെങ്കിലും റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല എന്ന് എസ് എഫ് ഐ ഒ തന്റെ ബെഞ്ചിന് മുമ്പാകെ വാക്കാൽ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
കേസിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
താനൊക്കെ പണ്ടാറടങ്ങി പോവുള്ളൂ.
ബൂർഷ്വാസികളായ ചൂഷകർക്കെതിരെ പോരാടാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയെ കുറച്ചൊക്കെ വരുതിയിലാക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പണ്ടനുഭവിച്ച യാതനകൾക്കും പീഡനങ്ങൾക്കും പകരമായി തങ്ങൾക്കിനി കുറച്ചു കാലം സുഖിച്ച് ജീവിച്ചാൽ എന്താ എന്ന് ചിന്തിക്കുന്ന കരുണനെ പോലുള്ളവരെ വ്യാമോഹിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ചതിച്ചും വഞ്ചിച്ചും കൂട്ടിക്കൊടുത്തുള്ള ഈ ജീവിതം ഒരു ജീവിതമാണോടോ?